ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് ഒരു കേക്ക് റെഡിയാക്കിയാലോ. നല്ലൊരു ടീ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊരു കേക്ക് റെസിപ്പിയാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടീ കേക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു നല്ല വൃത്തിയുള്ള ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയും റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന മുട്ടയായിരിക്കണം, അല്ലാതെ ഫ്രിഡ്ജിലിരുന്നിട്ടുള്ള മുട്ട എടുക്കാനായിട്ട് പാടില്ല. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് അടിച്ച് പതച്ചിട്ടെടുക്കണം. അപ്പോൾ എനിക്കൊരബദ്ധം പറ്റിയത്, ഇങ്ങനെ അടിച്ച് പതച്ചെടുക്കാനായിട്ട് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അതിനെക്കാട്ടിലും നല്ലത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ട നല്ലതുപോലെ പതഞ്ഞ് കിട്ടും. ഇത് കുറച്ച് നേരം എനിക്ക് പണിയായിരുന്നു മുട്ട ഇങ്ങനെ പതപ്പിച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് വാനില എസൻസ് കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയോ പൈനാപ്പിൾ എസൻസോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പളവിൽ പഞ്ചസാര കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നെയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുത്താലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ മണമൊന്നുമില്ലാത്ത ഓയിലായിരിക്കണം. കോക്കനട്ട് ഓയിൽ ഒരിക്കലും ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. അതിനുശേഷം പഞ്ചസാരയും നെയ്യും എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണോളം വരുന്ന പാൽപ്പൊടിയാണ് കേട്ടോ. ഈ ഒരു കേക്കിലേക്ക് പാൽപ്പൊടി വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല. പിന്നെ നല്ലൊരു ടേസ്റ്റ്, നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പാൽപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ മാത്രം ഇങ്ങനെ ഇട്ട് ഇളക്കി മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മൾ മാവ് കൂട്ട് തയ്യാറാക്കുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് ഇതും തയ്യാറാക്കി എടുക്കാനുള്ളത്. അത് കുറച്ചുകൂടി വലിയ കേക്ക്, ഇത് ടീ കേക്ക് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിൽ തന്നെയാണ് മൈദപ്പൊടി എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഇതേപോലെ കട്ടയും തരിയൊന്നുമില്ലാതെ അരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മൈദപ്പൊടിയൊക്കെ ഞാനിവിടെ ഒന്ന് അരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഇളക്കി കൊടുക്കാവേ.
അപ്പോൾ ഇത് ഇനി അധിക നേരം ഇട്ടങ്ങ് ഇളക്കി മറിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ടീ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് പെട്ടെന്നൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ടീ കേക്കിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ ദാ ഇവിടെ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ പാല് കൂടിയാണ് എടുക്കുന്നത്. പാലും റൂം ടെമ്പറേച്ചറിൽ വെച്ചിരിക്കുന്ന പാലായിരിക്കണം നിങ്ങൾ എടുക്കാനായിട്ട്. ഫ്രിഡ്ജിലിരിക്കുന്ന പാൽ ഒരിക്കലും ഇതിലേക്ക് എടുക്കാൻ പാടില്ല കേട്ടോ. ഇത് നല്ലതുപോലെ ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്. പിന്നെ ഇതിലേക്ക് അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടീ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്ററൊക്കെ ഇവിടെ ഒന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് മാവ് റെഡിയാക്കില്ലേ, അതേ രീതിക്ക് തന്നെയാണ് ഈ മാവും നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്പൂണിലോ ഇതേപോലെ സ്പാച്ചിലയിലോ ഒക്കെ ഇങ്ങനെ മാവ് റെഡിയാക്കിയിട്ട് ഇങ്ങനെ കോരി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി ഒഴിച്ച് നോക്കുമ്പോഴത്തേക്കും മടങ്ങി മടങ്ങി വീഴുന്നൊരു പരുവമുണ്ടല്ലോ മാവ്, ആ രീതിക്ക് വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. കട്ടിയുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ. പിന്നെ ഞാനിത് തയ്യാറാക്കുന്നത് ഒരു ഇഡലി പാത്രത്തിലാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോൾ അതിൻ്റെ ഇഡലി തട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഞാനൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഇതുപോലെ തടവി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലി തട്ടൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടീ കേക്കിൻ്റെ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോഴേ നമ്മൾ ഈ ഒരു തട്ടിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളങ്ങ് നിറച്ച് കൊടുക്കാൻ പാടില്ല. ഈ ഒരു ടീ കേക്ക് വെന്ത് വരുന്ന സമയത്ത് നല്ല രീതിക്കൊന്ന് പൊങ്ങി വരും കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഇഡ്ഡലി തട്ടിൻ്റെ അരഭാഗം മാത്രമേ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇതാ ഇതുപോലെ കുഴിയുള്ള സ്പൂണോ വല്ലതും ഉണ്ടെങ്കിൽ ഇതേപോലെ ഇതാ ഒരു ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലത്തെ ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഞാൻ ആ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് വൈകുന്നേരത്തെ ചായക്കൊപ്പം പെട്ടെന്നൊരു ടീ കേക്ക് നമുക്കിതേപോലെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൊടുക്കാനില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കി കഴിക്കുമ്പോഴത്തേക്ക് ഒന്ന് കടിക്കാൻ കിട്ടുന്ന നല്ലൊരു നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലി തട്ടിലേക്ക് മാവൊക്കെ മാറ്റി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ഇഡലി ചെമ്പ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ചെമ്പിലെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഈ ഒരു ടീ കേക്കിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം ഒന്ന് അടച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇഡലി മാവൊക്കെ വെന്ത് വരുന്ന ഒരു ടൈമുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റോളം, പത്ത് മിനിറ്റും വേണ്ട, അതിനിടയ്ക്ക് നമ്മുടെ ടീ കേക്ക് ഇവിടെ റെഡിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു അടിപൊളി ടീ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടീ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ഒമ്പത് ടീ കേക്കിന് വേണ്ടിയിട്ടുള്ള മാവാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് തണുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. സ്പാച്ചിലയോ വല്ല ചെറിയ കത്തിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താലും മതി. എങ്ങും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടീ കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.